Aluva നഗരമധ്യത്തിൽ ഏതാനും വീടുകളോട് ചേർന്നുള്ള കൂറ്റൻ മതിൽ ചെരിഞ്ഞു.
മൊണാസ്ട്രി ലൈനിൽ പത്തടിയോളം ഉയർച്ചയുള്ള മതിലാണ് ചരിഞ്ഞത്. നാല് കുടുംബങ്ങളെ മാറ്റി താമസിപ്പിച്ചിട്ടുണ്ട്. സ്നേഹമോൾ നൈനാൻ വിവരങ്ങളുമായി ചേരുകയാണ്. സ്നേഹ, വീടുകൾക്ക് അപകട ഭീഷണിയുണ്ട് അല്ലേ?
തീർച്ചയായും മാധു, ഏറെ ആശങ്ക നിറഞ്ഞ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ. Aluva നഗരമധ്യത്തോട് ചേർന്ന് തന്നെയാണ് ഈ സംഭവം. മൊണാസ്ട്രി ലൈനിലുള്ള മദ്രസ റോഡിലാണ് ഈ സംഭവം ഉള്ളത്. അതായത് ഏകദേശം ഒരു നാല് വീടുകൾക്കാണ് നിലവിൽ ഈ ഭിത്തി ഭീഷണിയായിട്ട് ഉള്ളത്. ഏകദേശം രാത്രി ഇന്നലെ എട്ട് മണിയോടുകൂടെ തന്നെയാണ് പതിയെ ഈ ഭിത്തി ഇത്തരത്തിൽ ചെരിയാൻ തുടങ്ങിയത്. അതിനുശേഷം പത്ത് മണിയോടുകൂടി തന്നെ ഈ കാണുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുകയായിരുന്നു. അപ്പോൾ തന്നെ ഈ സമീപ പ്രദേശത്തുണ്ടായിരുന്ന ഈ ഭീഷണി ആയ ഈ നാല് വീട്ടുകാരെ ഇവിടെ നിന്നും മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കാണുന്നത് പോലെ തന്നെ ഈ മുകളിൽ കാണുന്ന ഇരുനില വീട് പണിയാൻ വേണ്ടിയായിരുന്നു ഇത്തരത്തിൽ ഏകദേശം പത്തടിയോളം ഉയരമുള്ള ഈ ഭിത്തി ഇവിടെ നിർമ്മിച്ചിരുന്നത്. പക്ഷേ ഈ ഇപ്പോൾ ഈ വസ്തുവും ഈ വീടും വാങ്ങിച്ച ആള് വിദേശത്താണ്. ഇതിനു മുന്നേ ഉണ്ടായിരുന്ന ആളുകൾ ഇത് നിർമ്മിക്കുമ്പോൾ തന്നെ ഈ നാട്ടുകാർ പറഞ്ഞതായിരുന്നു, ഇതിന് മണ്ണിന് ബലമില്ല, ഇത്തരത്തിൽ നിർമ്മിക്കാൻ പാടുള്ളതല്ല എന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ അവർ ഈ നാട്ടുകാരെ അടക്കം ഭീഷണിപ്പെടുത്തിയാണ് ഇത് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മളോടൊപ്പം ഇവിടുത്തെ വാർഡ് കൗൺസിലർ ചേരുന്നുണ്ട്. ഈ നാല് വീട്ടുകാരെയും എവിടേക്കാണ് മാറ്റി പാർപ്പിച്ചത്?
അവർ ബന്ധു വീടുകളിലേക്കാണ് ഇപ്പോൾ മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത്, അടുത്ത് ബന്ധു വീടുകളിലേക്ക്.
പക്ഷേ ഇന്നലെ അത്ര രാത്രി അത്ര വലിയ കനത്ത മഴയുണ്ടായിരുന്നില്ലല്ലോ.
മഴ ഒരു ഒൻപത് മണിയോടുകൂടി ശക്തമായ മഴയുണ്ടായിരുന്നു. ശക്തമായ കാറ്റും മഴയുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇതിൻ്റെ തുടക്കം ഒരു
ഈ ഇപ്പോൾ തന്നെ ഏകദേശം ഈ വീടുകൾക്കൊക്കെ ചെറിയ തോതിൽ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ടായിട്ടുണ്ട്.
ഇനിയും ഇത് കൂടുതൽ ഇത് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ടല്ലേ?
ഈ വീടുകൾ ഒന്ന് രണ്ട് അപ്പുറത്ത് രണ്ട് ചേട്ടനനിയന്മാരുടെ വീടുകളാണ്. ഈ രണ്ട് വീടുകൾക്കും ഡാമേജ് ഉണ്ടായിട്ടുണ്ട്.
ഈ ഇവിടെ വന്നപ്പോൾ ഈ പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് ഇതിനു മുന്നേ ഈ വസ്തു വാങ്ങിയ ആളുകളോട് പറഞ്ഞിരുന്നു ഇത് നിർമ്മിക്കരുത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് ലംഘിച്ചവർ നിർമ്മിച്ചു എന്നാണ് പറയുന്നത്.
അല്ല, അത് ഇവർ പരാതി കൊടുത്തിരുന്ന്, പരാതി പറഞ്ഞിരുന്ന്, അതനുസരിച്ച് വന്ന് നോക്കി ആ കോടതിയുടെയൊക്കെ തീരുമാനപ്രകാരമാണ് പിന്നീട് കണ്ടിന്യൂ ചെയ്തത്.
ഇപ്പോൾ നിലവിൽ എന്താണ് ഈ ഇവർക്ക് എത്തരത്തിലുള്ള സഹായം നൽകാനാണ് നിലവിൽ തീരുമാനം?
അല്ല, അതിപ്പോൾ വന്ന് തഹസിൽദാരും വില്ലേജ് ഓഫീസറൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ വന്ന് സന്ദർശിച്ച ശേഷം അതിൻ്റെ കേടുപാടുകൾ പരിശ പരിശോധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഏതായാലും ഇപ്പോൾ നിലവിൽ മഴ മാറി നിൽക്കുന്ന ഒരവസ്ഥ, നേരിയ തോതിൽ മാത്രമേ മഴയുള്ളൂ. അത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഇവിടെ നിൽക്കുന്നത് പോലും അത്ര സുരക്ഷിതമല്ലാത്ത ഒരു കാര്യമാണ്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും ഇത് തകർന്ന് വീഴാവുന്ന ഒരവസ്ഥയാണ്. ഏതായാലും നിലവിൽ അധികൃതരെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ സ്ഥലത്തെത്തി പരിശോധിക്കും, മേൽക്കൊണ്ട നടപടികൾ സ്വീകരിക്കുമെന്നാണ് നിലവിൽ ഈ പ്രദേശവാസികളടക്കം പറയുന്നത്.